ആയിരങ്ങളാണ്, പതിനായിരങ്ങളാണ് വി എസിനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി തിരുവനന്തപുരത്തിന്റെ പാതയോരങ്ങളിൽ നിൽക്കുന്നത്. കണ്ണേ കരളേ വി എസ് എ അല്ലേ?
ഓ, കണ്ണേ കരളേ തന്നെയാണ്.
പറഞ്ഞോളൂ
ഒരിക്കലും മരിക്കാത്ത ഒരു ഒന്നും പറയാനില്ല, അതുകൊണ്ട് തന്നെ.
ഭയങ്കര ഇതുണ്ട്.
സിജോ. വി എസിന്റെ വാക്കുകൾ വാക്കുകൾ വിതുമ്പുന്ന ആളുകളെ കാണാം. കണ്ണേ കരളേ വി എസ് എ, ഞങ്ങളുടെ കണ്ണിൽ ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ എന്ന് പറഞ്ഞുകൊണ്ട് ആയിരങ്ങളാണ്, പതിനായിരങ്ങളാണ് തിരുവനന്തപുരത്തിന്റെ തിരുവോരങ്ങളിൽ വി എസിനായി കാത്തു നിൽക്കുന്നത്. അതിൽ പ്രായഭേദം ഇനിയില്ല. വി എസ് സിജു, പ്രായമുള്ളവരും ചെറുപ്പക്കാരും കുട്ടികളും കുട്ടികളടക്കം പറയുന്നത് കണ്ണേ കരളേ വി എസ് എ എന്ന അവർ അവരുടെ അവരുടെ വിഷമത്തിൽ നിന്ന് അവർ വി എസ് മരിച്ചിട്ടില്ല എന്ന് ഓരോ തവണയും നമ്മളെ ഓർമ്മിപ്പിപ്പെടുത്തുവാണ്. ഈ വാർത്തകൾ കാണുന്ന, ഈ ദൃശ്യങ്ങൾ കാണുന്ന ആളുകളെല്ലാം അത്തരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് വി എസിനായി കാത്തു നിൽക്കുകയാണ്.
വി എസിനെ പോലെ വേറെ ആരും ഇല്ല ഇനി രാഷ്ട്രീയത്തിൽ. ഏറ്റവും നല്ല മനുഷ്യനായിരുന്നു. പോയാലും ഞങ്ങൾക്കെല്ലാം വിഷമമുണ്ട്.
പറഞ്ഞോളൂ.
ആ നല്ലൊരു മുഖ്യമന്ത്രിയായിരുന്നു. നമുക്കെല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ട ഒരു മുഖ്യമന്ത്രിയായിരുന്നു.
വി എസിനെ പലതരത്തിലാണ് ആളുകൾ ഓർക്കുന്നത്. നല്ലൊരു മുഖ്യമന്ത്രിയായിരുന്നു, നല്ല കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു ഓർക്കുന്നു. വി എസിനായി കാത്തു നിൽക്കുകയാണല്ലേ?
വി എസിനെ കാത്തിരിക്കുകയാണ്.
അത്രമേൽ ഇഷ്ടമാണോ വി എസ്?
അത്രമേൽ ഇഷ്ടമാണ് മന്ത്രി, ഞങ്ങളെ മന്ത്രി.
വി എസിനായി കാത്തു നിൽക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. വി എസിനായി കാത്തു നിൽക്കുകയാണല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
അത്രമേൽ പ്രിയപ്പെട്ട
തീർച്ചയായിട്ടും പ്രിയപ്പെട്ട ആളാണ്.
പറഞ്ഞോളൂ. വി എസ് ആളുകളുടെ ഒരു പ്രതികരണങ്ങളിലേക്ക് കടക്കുമ്പോൾ ആളുകൾ ധാരാളം നമുക്ക് ഇവിടെ കേന്ദ്രീയ വിദ്യാലയത്തിൻ്റെ മുമ്പിൽ, അതായത് വി എസിനെ വേണ്ടി വി എസിൻ്റെ വിലാപയാത്രകൾ വിലാപയാത്ര കടന്നു വരികയാണ്. ആ വിലാപയാത്ര കടന്നു വരുമ്പോൾ കാലം മായ്ക്കാത്ത വി എസിൻ്റെ ഓർമ്മകൾ ആളുകളുടെ മനസ്സിൽ നോവായി കിടക്കുകയാണ്. ആ സമര പോരാട്ടത്തിൻ്റെ ആവേശം അതെല്ലാം ഉൾക്കൊണ്ട് കേരളത്തിൻ്റെ യുവത്വം ഉൾപ്പെടെ തെരുവിൽ കേരളത്തിൻ്റെ വയോധികർ ഉൾപ്പെടെയുള്ളവർ നിന്നുകൊണ്ട് വി എസിനെ കാത്തു നിൽക്കുകയാണ്. പറഞ്ഞോളൂ.
എന്താ പറയുക, ഞാൻ ഞാൻ സാറിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഓടിയെത്തിയതാണ് ഇവിടേക്ക്.
വി എസിനെ കാത്തു നിൽക്കുകയാണല്ലേ?
അതെ.
നിങ്ങളുടെയൊക്കെ ഈ ചെറുപ്പക്കാരാണ്, നിങ്ങളെ സംബന്ധിച്ചോളം വി എസിനെ നിങ്ങൾ എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
വളരെ നല്ലൊരു വ്യക്തിത്വമുള്ള ആളായിരുന്നു. സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വലിയൊരു നഷ്ടമായിട്ടാണ് ചിന്തിക്കുന്നത്.
പറഞ്ഞോളൂ.
Uh, he was a good personality.
കേട്ടിട്ടുണ്ട് അച്ഛനും അമ്മയൊക്കെ പറയുന്നത്.
ആ കേൾവിയിൽ പോലും വി എസ് എന്ന ആവേശമാണല്ലേ? അതാണ് ഇവരുടെ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞാണ് വി എസിനെ പറ്റി അറിവുള്ളത്. പക്ഷേ ഇവർക്ക് ഇപ്പോഴും വി എസ് പറഞ്ഞോളൂ.
വി എസിന് പകരം വി എസ് മാത്രം, വേറെ ആരുമില്ല. വി എസ് പോലൊരു നേതാവിനെ ഇനി കിട്ടാനും പ്രയാസമാണ്. സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് ഏറ്റവും നല്ലതായിരുന്നു. എന്ത് പരാതി എപ്പോൾ വേണേലും ചെന്ന് പറയാം. അതിന് അവിടെ പാർട്ടി മറ്റ് ബന്ധങ്ങളൊന്നും തന്നെ ഇല്ല. സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും അവർക്ക് വേണ്ടുന്ന ആവശ്യങ്ങൾ പരിഹരിക്കുകയും ചെയ്യുന്ന അത്യുന്നതനായ നേതാവ്. വി എസിന് പകരം വി എസ് തന്നെ.
വി എസിനെ സ്ത്രീ സുരക്ഷയ്ക്കായി പോരാടിയ നേതാവിനെയാണ് അവർ ഓർത്തെടുക്കുന്നത്.